സംസ്ഥാന പാതയോരത്തെ മണ്ണ് നീങ്ങിയുണ്ടായ കുഴികൾ അപകടങ്ങൾക്കിടയാക്കുന്നു. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിലെ വളവുകളിലാണ് അപകട കുഴികളുള്ളത്. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ വളവുകളിൽ വലിയ വാഹനങ്ങൾ റോഡിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഭാഗങ്ങളിലാണ് ഒരടിയോളം താഴ്ചയിൽ മണ്ണ് നീങ്ങിയിരിക്കുന്നത്. വലിയ വാഹനങ്ങൾ ഈ കുഴികളിൽ ഇറങ്ങിയാണ് കടന്നുപോകുന്നത്. എന്നാൽ കാറുകൾ, ഓട്ടോറിക്ഷകൾ, ചെറിയ പിക്കപ്പ്, ഇരുചക്ര വാഹനങ്ങൾ എന്നിവയെല്ലാം ഈ കുഴികളിൽ ഇറക്കേണ്ടി വരുന്നത് പലപ്പോഴും അപകടങ്ങൾക്കിടയാക്കാറുണ്ട്.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ വെള്ളാരംപാറ ഡംപിങ് യാർഡിന് സമീപത്തായിട്ടുള്ള കൊടും വളവിൽ റോഡിൽ നിന്ന് വിട്ടിട്ടുള്ള മണ്ണ് നീങ്ങിപ്പോയി വലിയ കുഴിയായിട്ടാണുള്ളത്. അപ്പോൾ ചെറു വാഹനങ്ങളെല്ലാം വളവിൽ നിന്ന് ഒടിച്ച് പോകുമ്പോൾ റോഡിൽ നിന്ന് തെന്നി പുറത്തേക്ക് പോയാൽ മറയുന്നൊരവസ്ഥയാണുള്ളത്. വലിയ വാഹനങ്ങൾ കയറി പോയിക്കോളും. അപ്പോൾ ചെറു വാഹനങ്ങളെല്ലാം അപകടപ്പെടുന്ന ആ ഒരു സ്ഥിതി ഒഴിവാക്കാനായി ആ ഭാഗത്ത് കല്ലോ മണ്ണോ ഇട്ട് നിറക്കണമെന്ന് ആണ് ആവശ്യപ്പെടാനുള്ളത്.
കരിമ്പം ബസ് സ്റ്റോപ്പിനും വെള്ളാരംപാറ പോലീസ് ഡംപിംഗ് യാർഡിനുമിടയിൽ വലിയ വളവുകളിലാണ് അപകട കുഴികൾ ഏറെയുള്ളത്. ഇതിനു മുൻപ് കുഴി രൂപപ്പെട്ട ഒരു വളവിൽ കരിങ്കല്ലുകളും മണ്ണുമിട്ട് ഉറപ്പിച്ച് അപകടമൊഴിവാക്കിയിരുന്നു. മറ്റുള്ള വളവുകളിലും ഇതേ രീതിയിൽ അപകട ഭീഷണി ഒഴിവാക്കാൻ ബന്ധപ്പെട്ടവർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.